കൂട്ടുകാരെ, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കുന്നുണ്ടല്ലോ, പിന്നെ അവിയൽ. ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളതാ, എന്നാലും ഒരു വീഡിയോയും കൂടി ഇടാമെന്ന് വിചാരിച്ചു. ഓ, ചേന അരിഞ്ഞതാ, കൈയെല്ലാം ചൊറിയുന്നു. ഇനി ഇത് അടുപ്പേ വെക്കാതെ മാറത്തില്ലല്ലോ. അപ്പൊ അവിയലൊന്നും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പൊ എല്ലാവർക്കും അറിയാം, ഞാൻ പറയില്ലേ, എല്ലാവർക്കും അറിയാം. എന്നാലും ഞാൻ ചെയ്യുന്നത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്നാണ്. അപ്പൊ ഞാൻ നമ്മൾ അവിയലിനുള്ള സാധനങ്ങളെല്ലാം ഞാൻ അരിഞ്ഞ് ഓൾറെഡി വെച്ചിട്ടുണ്ട്. പടവലങ്ങ, ചേന, ചേമ്പ്, ക്യാരറ്റ്, കായ, മുരിങ്ങയ്ക്ക ഇതെല്ലാം കൂടെ ചേർത്ത് അരിഞ്ഞ് ഞാൻ വെച്ചേക്കുന്നതാണ്. അപ്പൊ അതിനി ഞാൻ അടുപ്പിലോട്ട് വെക്കാൻ പോവാണ്. ഇതിനകത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ ഒരു ഇത് വേവാനുള്ള കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട്, ഓൾറെഡി നമ്മുടെ ഈ പച്ചക്കറിക്കകത്ത് വെള്ളമുണ്ടല്ലോ, അപ്പോൾ ഒത്തിരി വെള്ളം ചേർക്കണ്ട. എന്നിട്ട് കുറച്ച് ഉപ്പും ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അരപ്പിനകത്ത് മഞ്ഞൾപ്പൊടി ഇടുവേ, അപ്പം അതനുസരിച്ച് നമ്മൾ ഇട്ടേച്ചാൽ മതി. ഉപ്പ്, ഇതിനാവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് നമ്മൾ തീ കത്തിക്കുക. കത്തിച്ചിട്ട് ഇത് നല്ലതുപോലെ അങ്ങ് ഇളക്കണേ. ഇതിപ്പോ ആവി വരുമ്പോ ഇതിനകത്തെ ഈ ചട്ടി നിറഞ്ഞിരിക്കുന്നത് അങ്ങ് മാറും കേട്ടോ. എന്നിട്ട് നമ്മളുണ്ടല്ലോ ഒരു വാഴയില വെച്ച് അടയ്ക്കണം. വാഴയില വെച്ച് അടയ്ക്കുന്ന വെച്ചാൽ അതിൻ്റെ ഒരു മണവും ഇതൊക്കെ ഈ അവിയലിനകത്ത് വരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. അപ്പം നമ്മളത് വാഴയില വെച്ച് അടച്ചിട്ട് നമ്മളൊരു അടപ്പ് വെച്ച് അടയ്ക്കുക, കണ്ടോ, ഇതുപോലെ. അപ്പൊ അതിനി നല്ലോണം ഒന്ന് വേവട്ടെ. അപ്പോഴത്തേനും നമുക്ക് അരപ്പ് തയ്യാർ. ചേട്ടാ, അവിയലിന് അരയ്ക്കാനുള്ള അരപ്പാണ്. നമ്മൾ തേങ്ങ ഏറെ എടുക്കണം, അതുപോലെ ചെറിയ ഉള്ളിയും ഏറെ എടുക്കുക. ഒരു തണ്ട് കറിവേപ്പില, കുറച്ച് ജീരകം, ജീരകം പെരുംജീരകമല്ല, നല്ല ജീരകം, മഞ്ഞപ്പൊടി, ഇത്രയുമാണ് ഞാൻ എടുത്തേക്കുന്നത്. പിന്നെ ഞാൻ ഇതിനകത്തോട്ട് ഒരു മൂന്ന് സ്പൂൺ തൈര് ഒഴിച്ചിട്ടാണ് അരയ്ക്കുന്നത്. അരയ്ക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ചുമ്മാ ഒന്ന് ചതച്ചേ എടുക്കാം. കല്ലേലാ അരയ്ക്കുന്നെങ്കിൽ അത് ഏറ്റവും ബെറ്റർ. അതല്ല ഇപ്പോൾ ഒത്തിരി അങ്ങ് അരഞ്ഞു പോവരുത് കേട്ടാ. അവിയലിൻ്റെ അരപ്പെന്ന് പറയുന്ന അരഞ്ഞു പോകരുത്. അപ്പോൾ ഇതിൻ്റെ അരപ്പെന്ന് പറയുമ്പോൾ നമ്മൾ ചുമന്നുള്ളി ഏറെ അരയ്ക്കണം, തേങ്ങായും ഏറെ അരയ്ക്കണം കേട്ടോ. ആ കാര്യം മറന്നു പോകരുത്. അപ്പം തൈര് തൈര് ചേർത്താണ് ഞാൻ അരയ്ക്കുന്നത്.
അച്ചാച്ചൻ എന്തിയേ?
അവൻ ഉറങ്ങുന്ന അവിടെ ശല്യപ്പെടുത്തണ്ട, ഉറങ്ങിക്കോട്ടെ.
അച്ചാച്ചൻ ഉറങ്ങിയത് ഉറങ്ങിപ്പോയി.
ചേട്ടാ ഞാൻ ഇതുപോലാണ് കണ്ട അരച്ച് വെച്ചേക്കുന്നത്. ഇനി ഞാൻ ആ അര പിന്നെ ചേനയൊക്കെ ഒന്ന് വെന്ത് വേകുമ്പോളേ ഈ മുരിങ്ങയ്ക്കായും തക്കാളിയും കൂടി ഇടും. മുരിങ്ങയ്ക്ക എന്താ ഇപ്പോൾ ഇടുന്നതെന്നായിരിക്കും അല്ലേ? നമ്മൾ മുരിങ്ങയ്ക്ക നേരത്തെ ഇട്ട് തുടക്കത്തിൽ തന്നെ ഇട്ട് കഴിയുമ്പോൾ ഇതെല്ലാം അങ്ങോട്ട് വെന്തിട്ട് ഇതെല്ലാം കമ്പ് കമ്പ് മാതിരി കിടക്കും. അപ്പം നമ്മൾ ഇതിനൊന്നും അധികം വേവില്ലാത്തത് കൊണ്ട് ലാസ്റ്റ് ഇടുന്ന അരപ്പിടുന്നതിന് തൊട്ട് മുൻപേ ഇട്ടിട്ട് അരപ്പൂടിട്ട് എടു നമുക്ക് നോക്കാവേ ഇതെന്താ വായെന്ന്. കണ്ട ഇലയൊക്കെ വാടി എല്ലാം വെന്തിട്ടുണ്ട്. അപ്പം നമ്മളിനി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അടയ്ക്കോ.
എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
ആ ശരി, വാ വാ. വേണ്ട, താഴെ തരാം.
നമ്മൾ ഇതിനകത്തോട്ട് തക്കാളി പിന്നെ മുരിങ്ങയ്ക്കായും മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാ ഐറ്റംസും ഇട്ടത് നിങ്ങൾ കണ്ടാണല്ലോ. അപ്പോൾ ഇനി അരപ്പിട്ടിട്ടില്ലേ, അരപ്പ് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതൊന്നുകൂടെ ഒന്ന് ആവി കയറ്റാം. ചേട്ടാ നമ്മുടെ അവിയൽ നോക്കാം. കണ്ടോ, ഇനി നമുക്ക് വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയ്ക്കായും എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതേണ്ട, ഇതിനകത്തോട്ട് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുന്നു.
നേരെ ഇരിക്കടാ. എന്തെങ്കിലും നേരെ ഇരിക്ക്. മമ്മി വരട്ടെ.
ഇതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കുക. മതി, അത്രയേ ഉള്ളൂ ജോലി. കണ്ടോ, എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഈ അരപ്പിൻ്റെ പച്ച ഇത് മാറുന്നതിന് വേണ്ടി ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ചേക്കുക. വാഴയിലൊക്കെ ഇട്ട് അടച്ച് വെച്ച് അവിയൽ വേവിക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു പ്രത്യേക സ്വാദാണ്. ചേട്ടാ നമ്മൾ അരപ്പിട്ടിട്ട് ഒന്നുകൂടെ അടച്ച് വെച്ചായിരുന്നു. ഇനി നമുക്ക് നോക്കാം. നല്ല അടിപൊളി അവിയലാണ് ഉണ്ടോ? ഞാൻ പറഞ്ഞില്ലേ മുരിങ്ങയ്ക്കൊക്കെ കണ്ടോ വേകുകയും ചെയ്തു, ഉടയത്തുമില്ല. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഇത്തിരി അങ്ങ് കുത്തി ഇളക്കണ്ട. ഈ അവിയലൊക്കെ കൂട്ടിയുണ്ടല്ലോ കല്യാണത്തിന് പോകാൻ പോയി അവിയൽ കൂട്ടുന്ന ആ രുചിയിൽ തന്നെയുള്ള അവിയലാണ്, ഒട്ടും വ്യത്യാസമില്ല. ഇനി നമുക്ക് ഇപ്പോൾ കൂട്ടുകാരെ ഞാനും ചോറുണ്ണാൻ പോവാണ്. ഇതേണ്ട അവിയൽ, മെഴുക്ക് പുരട്ടി, കടുമാങ്ങ, മോരൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട. ഈ അവിയൽ മതിയല്ലോ, സൂപ്പർ അവിയല.
ആ, ഇത് പറഞ്ഞോ? ഇന്നലെ അവിടെ ബാങ്കിൽ നിന്ന് ഇതെല്ലാം വന്നായിരുന്നു.
എവിടെ?
ആന്റിമോക്ക് ഇവിടുത്തെ അഡ്രസ്സിലാണ് ബാങ്കിന്റെ ഇടപാട് കഴിഞ്ഞെന്നെ നമ്മുടെ വീട്ടിൽ പിന്നെ ഇതുവരെ ബാങ്കിൽ നിന്ന്.
ആ.
കണ്ടോ, നമ്മളങ്ങനെ ഇടുന്നതുകൊണ്ടാണ് മുരിങ്ങയ്ക്കൊക്കെ അതേപോലെ നമുക്ക് തിന്നാൻ പറ്റുന്നത്.
അപ്പോൾ അത് അറിയാം, അറിയില്ല.
നമ്മൾ തുടക്ക തുടക്കത്തിലേ ഇടുവാണെങ്കിലുണ്ടല്ലോ അതെല്ലാം അങ്ങ് നടന്നു പോകും. അവിയൽ മാത്രം കൂട്ടാനായിട്ട് കല്യാണത്തിന് പോകുന്നവരുണ്ടോ? ഞാനുണ്ട്. എൻ്റെ കാര്യം ഞാൻ പറയാം, സത്യമായിട്ടും പോയി അവിയലും അടപ്രഥമനും.
വലിയ നമ്പർ ബാങ്കിൽ അടയ്ക്കണം.
കാരണം ഈ ഹിന്ദുക്കളുടെ കല്യാണത്തിനും അതൊരു പ്രത്യേകതയാണല്ലോ. എനിക്ക് ഞ നമ്മുടെ കല്യാണത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം ഹിന്ദുക്കളുടെ കല്യാണത്തിന് പോകുന്ന. അതിൻ്റെ കാര്യം ഇതാ, അടപ്രഥമന് പിന്നെ അവിയൽ ഒക്കെ. പിന്നെ പച്ചടി കിച്ചടിയൊക്കെ ചിലപ്പം നല്ലതായിരിക്കും, ചിലപ്പം അങ്ങ് പുളിയായിരിക്കും.
കടയ്ക്ക് മഹാത്മാ സ്കൂളിൽ.
നമ്മളെ ഇതുപോലൊക്കെ അവിയൽ വെച്ച് കൂട്ടാൻ ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ഞാൻ നേരത്തെ കഥയാണ് ഈ പറയുന്നത്. പിന്നെ പാചകമൊക്കെ പഠിച്ചു കഴിഞ്ഞപ്പോഴാണ്, ഇതൊന്നും ഒരു പാചകമല്ല എങ്കിലും ഇപ്പോൾ കാണുന്നവർ വിചാരിക്കും പിന്നെ ഇതാണ് ഒരു പാചകമെന്ന്. അതല്ല, എങ്കിലും ഞാനങ്ങ് പറയുക, നമ്മൾ സ്വയം നമ്മളെ തന്നെ അഭിമാനിക്കുന്നതാണല്ലോ എപ്പോഴും നല്ല. മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റും വേണം, എന്നാൽ തന്നെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മൾക്ക് സ്വയം ഒരു ഇത് വേണം, എന്താ പറയുന്നത്, അഭിമാനം വേണം. ഞാൻ ചെയ്തത് നല്ലതാണ്, ഞാൻ ചെയ്ത പ്രവൃത്തികൾ നല്ലതാണ്, ഞാൻ ചെയ്ത കറി നല്ലതാണ്. മറ്റുള്ളവർ നമ്മളെ അഭിനന്ദിക്കാനില്ല എങ്കിൽ പോലും നമ്മൾ സ്വയം അങ്ങ് അഭിനന്ദിക്കുകയാണ്. എൻ്റെ രീതി അങ്ങനെയാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സഹായിക്കുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും വണക്കം.
താത്ത.